സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
oolumnjanum എന്ന ആൽബം സോങ്ങിലൂടെ വൈറലായി മാറിയ ആളാണ് aabi saleem. പിന്നീട് നിരവധി ആൽബം സോങ്ങിലും അഭിനയിച്ചിട്ടുണ്ട്. aayisha എന്ന പെൺകുട്ടി ആബി സലീമിനെ പ്രണയിച്ചാണ് വിവാഹം കഴിക്കുന്നത്. പിന്നീട് ഇവർ ഒന്നിച്ചുള്ള കപ്പിൾസ് ഫോട്ടോസും YouTube വ്ലോഗുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി. aayisha aabi saleem എന്ന ജോഡിക്ക് നിരവധി ആരാധകരുണ്ടായിരുന്നു. പിന്നീട് aayisha തന്നെയാണ് ഇവർ പിരിഞ്ഞു എന്ന വാർത്ത തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ആളുകളെ അറിയിച്ചത്. കാരണമെന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഇതിനെക്കുറിച്ച് പല വീഡിയോസും aayisha ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പിരിഞ്ഞോ എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്കും മറുപടി നൽകിയിട്ടുണ്ട്. aabi saleem എന്നാൽ ഇതുവരെ ഒന്നും നേരിട്ട് പ്രതികരിച്ചിട്ടില്ലെങ്കിലും കമന്റുകൾക്ക് മറുപടി നൽകിയിട്ടുണ്ട്. രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും വീഡിയോസും ഇടുന്നത് പരസ്പരം കാണിക്കുന്നതിനു വേണ്ടിയാണെന്നാണ് ഇവരുടെ ആരാധകർ പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം aabi saleem തന്റെ ഇൻസ്റ്റഗ്രാമിലിട്ട ഒരു പോസ്റ്റ് വൈറലായിരുന്നു. തന്റെ കാമുകിയാണ് അത് എന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു aabi saleem റീൽസും സ്റ്റോറിയുമടക്കം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. വെയിറ്റിംഗ് ഫോർ my love എന്നെഴുതിക്കൊണ്ടാണ് aabi saleem ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുതിയൊരു അക്കൗണ്ടും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആയിഷയെ കാണിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നതെന്നാണ് ഇവരുടെ ആരാധകർ ചോദിക്കുന്നത്. പുതിയ കാമുകിയാണോ എന്നും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ എന്നും തരത്തിലുള്ള കമന്റുകളാണ് ആബി സലീമിന് വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം aayisha വളരെ വിഷമിച്ചുകൊണ്ടുള്ള റീൽസും തന്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരുടെയും പുതിയ ആൽബം ഇന്ന് വാലന്റൈൻസ് ഡേ ദിനത്തിൽ റിലീസാവുകയാണ്. ആയിഷയുടെ ആൽബമാണ് എന്റെ ഹിജാബി എന്നത്. ആയിഷയും ആബി സലീമും മത്സരിച്ചു കൊണ്ടാണ് തങ്ങളുടെ ആൽബങ്ങളുടെ പ്രമോഷൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.